thiruvananthapuram കിളിമാനൂരിൽ വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് പെൺകുട്ടിയുടെ അച്ഛനെ തലക്കടിച്ചു കൊന്നു. കിളിമാനൂർ സ്വദേശി ബിജുവാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. കൊല്ലം മടത്തറ സ്വദേശി രാജീവിനെ കസ്റ്റഡിയിലെടുത്തു. കൂടുതൽ വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? പോലീസ് എന്തൊക്കെയാണ് വിശദീകരിക്കുന്നത്?
ലിബീഷ്, ഈ മാസം പതിനേഴാം തീയതിയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കിളിമാനൂരിലാണ് സംഭവം. വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന് പെൺകുട്ടിയുടെ അച്ഛനെ യുവാവ് തലയ്ക്കടിച്ചു കൊല്ലുകയായിരുന്നു. ഏതായാലും തലയ്ക്കടിച്ച് ആക്രമണത്തിൽ ശേഷം ഈ ഈ പരിക്കേറ്റ യുവതിയുടെ അച്ഛ യുവതിയുടെ അച്ഛനായ പരിക്കേറ്റ ആൾ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കിളിമാനൂർ സ്വദേശി ബിജു ആണ് ചികിത്സയിലിരിക്കെ ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. കൊല്ലം മടത്തറ സ്വദേശി ആയ പ്രതിയാണ് പ്രതി രാജീവാണ് പോലീസ് പിന്നെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നത്. അന്ന് ആക്രമണം നടന്നപ്പോൾ തന്നെ ഇയാളെ വളരെ വേഗത്തിൽ തന്നെ പോലീസ് പിടികൂടിയിരുന്നു. ആ രാജീവിനെ കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം ഈ ചികിത്സയിലിരിക്കുകയാണ് ഇപ്പോൾ. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആ ഈ ഇദ്ദേഹം മരിക്കുന്നത്, അതായത് ബിജു ചികിത്സയിലേക്ക് മരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ആ ഒരു അറസ്റ്റ്, അതായത് കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും അന്ന് മർദ്ദനത്തിൽ നിലത്ത് വീണ ബിജുവിനെ യുവാവ് പാറക്കല്ല് കൊണ്ട് ഉപയോഗിച്ച് തലയ്ക്കടിക്കുകയായിരുന്നു. അതിക്രൂരമായ മർദ്ദനവും അതിന് പിന്നാലെ പാറക്കല്ല് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അത്രത്തോളം മരണത്തിലേക്ക് പോകുമെന്നുള്ള തരത്തിലുള്ള ആക്രമണം തന്നെയായിരുന്നു, കരുതിക്കൂട്ടിയുള്ള ആക്രമണം തന്നെയാണെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ചികിത്സയിലിരിക്കെ മരിക്കുകയുണ്ടായത്. ഏതായാലും അതിൽ പോലീസ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി തുടർ നടപടികൾ ഉണ്ടാകും. രതീഷ്.
തിരുവനന്തപുരം കിളിമാനൂരിലാണ് വിവാഹാഭ്യർത്ഥന നിരസിച്ചതിന് പെൺകുട്ടിയുടെ അച്ഛനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.